സല്യൂട്ട് സ്നേഹിതരെ. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അമേരിക്കൻ മലയാളികൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഒരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ പോയി. എനിക്ക് തൊട്ട് മുന്നേ പ്രസംഗിച്ചത് doctor K Vasuki I A S ആയിരുന്നു. അവരുടെ പ്രസംഗം നല്ല രീതിയിൽ തുടങ്ങി, എല്ലാവരെയും കൂടെ ഇങ്ങനെ വലിച്ച് ഇൻവോൾവ് ചെയ്യിച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ തുടങ്ങി അവസാനം ഒരു കാര്യം പറഞ്ഞത് എനിക്കെന്തോ ദഹിച്ചില്ല. ഞാൻ അറിയാതെ പൊട്ടിത്തെറിച്ചു പോയി. വാസുകി പറഞ്ഞത്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു പുതിയ സ്റ്റഡി പറയുന്നത് മുപ്പതിനായിരത്തിലധികം അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെ അമ്പലിക്കസ് കോഡുണ്ടല്ലോ, പൊക്കിൾക്കൊടി, അതിൽ നിന്ന് കിട്ടിയ ബ്ലഡ് സാമ്പിൾസും പരിശോധിച്ചപ്പോൾ കണ്ടുപിടിച്ച ഒരു കാര്യം, ഒരു ശാസ്ത്രീയ ഗവേഷണത്തിനിടെ കണ്ടുപിടിച്ച കാര്യം, ഈ കുഞ്ഞുങ്ങളുടെ രക്തത്തിലും അമ്മമാരുടെ പ്ലസൻ്റൽ ബ്ലഡിലുമൊക്കെ പി എഫ് എ എസ് എന്ന് പറയുന്ന ഒരു മാരക കെമിക്കൽസ് ഉണ്ട്. അത് കാർസിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്, മറ്റു പല മാരക അസുഖങ്ങളും കുട്ടികളിൽ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു പ്രസൻസ് കണ്ടു എന്നുള്ളതും അത് വളരെ ഡേഞ്ചറസ് ആണ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പ്രായമൊക്കെ വല്ലാതെ കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ വാസുകി അത് കിംസ് ആശുപത്രിയുമായിട്ട് ചേർന്ന് അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കൻസ് ആയിട്ടുള്ള മലയാളികൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിക്കണമെന്നും രാവിലെ എണീറ്റ് സീരിയൽ കഴിക്കുന്നത് നിർത്തണമെന്നും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറഞ്ഞു നോൺസെൻസ് എന്നറിയാതെ വന്നുപോയി എൻ്റെ, അത് കുറച്ച് ഒച്ചത്തിലും ആയിപ്പോയി. ഇംഗ്ലീഷിലായിരുന്നു സംസാരിച്ചിരുന്നത്. വാസുകി എന്നോട് തിരിഞ്ഞു ചോദിച്ചു, madam, do you think it is a nonsense or do you know it is a nonsense? അപ്പോൾ ഞാൻ പറഞ്ഞു, I know it is a nonsense. എൻ്റെ അറിവിലും എൻ്റെ കാഴ്ചപ്പാടിലും ഏറ്റവും ശുദ്ധമായ രക്തം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ അമ്പിലിക്കസ് കോഡിൽ നിന്ന് കിട്ടുന്ന രക്തമാണ്. ഈ രക്തം ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. യുവത്വം നിലനിർത്താനുള്ള മരുന്നുകൾ, കോസ്മെറ്റിക് ഫീൽഡിൽ അത് വളരെയധികം വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. പ്ലസെന്റൽ ബ്ലഡും കുട്ടികളുടെ ബ്ലഡും അതിനകത്തുനിന്ന് കിട്ടുന്ന സ്റ്റെം സെൽസും ഒക്കെ ഇതിനായിട്ട് വളരെയധികം വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ പ്യൂരിറ്റി ഉള്ള ഒരു രക്തം എന്ന് പറയുന്നതിനകത്ത് എങ്ങനെയാണ് ഈ ടോക്സിക് സബ്സ്റ്റൻസസ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ I show you, I give you the proof, I send you the details എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് കുറച്ച് സയൻറ്റിഫിക് സ്റ്റഡി ഡോക്യുമെൻറ്റ്സ് അയച്ചു തന്നു. അത് പത്രത്തിലൊക്കെ വന്ന റിപ്പോർട്ടാണ്. അതിനകത്ത് പി എഫ് എ എസ് എന്ന് പറയുന്ന സാധനം per and poly fluoro alkaloid substances ആണ്. ആൽക്കൈൽ സബ്സ്റ്റൻസസ് എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. Per and poly fluoro alkyl substances. ഇതിന്റെ പ്രത്യേകത, ഈ കെമിക്കലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഒന്നിനും അതിനെ നശിപ്പിക്കാൻ പറ്റില്ല. അത് വെള്ളത്തിൽ അലിയില്ല, അതിനൊരുപാട് നാൾ നീണ്ടു നിൽക്കാൻ സാധിക്കും. അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് വളരെ റെസിസ്റ്റൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അത് നമ്മുടെ ശരീരത്തിൽ കയറിയാൽ നമ്മുടെ ബ്ലഡ് സപ്ലൈ കൂടെ അത് അകത്ത് കയറി ഒരുപാട് ഡാമേജസ് നമ്മുടെ ഹൃദയത്തിനും മറ്റ് ആന്തരിക അവയവങ്ങൾക്കും ചെയ്യും എന്നുള്ള ഒരു കുറേ കാര്യങ്ങളുണ്ട്. ഒരു കുറേ ഒരു പത്ത് മുപ്പതിനായിരം മുപ്പത്തെണ്ണായിരം സബ്സ്റ്റൻസസ് ഈ പി എഫ് എ എസിൻ്റെ കീഴിൽ പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് മനുഷ്യരുടെ രക്തത്തിൽ കയറുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ടായപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ വാസുകി സംസാരിച്ച് കഴിഞ്ഞ് അടുത്തതായിട്ട് എന്നെ സംസാരിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും ഷോക്കിംഗ് ആയിട്ടുള്ള വളരെ ഡിസ്മൽ ആയിട്ടുള്ള ഒരു ടോക്കിന് ശേഷം ഞാൻ എങ്ങനെ പോസിറ്റീവായിട്ട് സംസാരിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ കൂടുതലായിട്ട് നമ്മുടെ പൈതൃകത്തിലേക്ക് തിരിച്ചു പോകണം, കേരളത്തിൻ്റെ വേരുകളിലേക്ക് തിരിച്ചു പോകണം, നമ്മൾ കൂടുതൽ നല്ല ഭക്ഷണം കഴിക്കണം, ഇഡലി സാമ്പാറും ചട്ടണിയും ഒക്കെ രാവിലെ കഴിക്കുന്നത് വളരെ ആരോഗ്യപ്രദമാണെന്നും ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ആശുപത്രിയിൽ പ്രസവിക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ബ്ലഡിൽ ഇങ്ങനെ ഈ ഒരു സബ്സ്റ്റൻസസ് ഡിറ്റക്ട് ചെയ്തത്. കാരണം ആശുപത്രിയുടെ അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വളരെ സ്റ്റെറൈലാണ്, ഒട്ടും ജേംസും അസുഖങ്ങളും ഉണ്ടാവില്ല അവിടെ, അവിടെ വെച്ച് പ്രസവിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയുമെങ്കിൽ പോലും ആശുപത്രി കിടക്ക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആശുപത്രിയിൽ വെച്ച് നടക്കുന്ന പ്രസവം എന്ന് പറയുന്നത് ഒരുപാട് മെഡിസിൻസും ഒരുപാട് മറ്റ് ജേംസും ചിലപ്പോൾ ചെയ്തുപോലെയുള്ള സബ്സ് കെമിക്കൽസും ഒക്കെ അടങ്ങിയ, ഇപ്പോൾ ക്ലീനിങ് സാധനത്തിൽ പോലും ഒരുപാട്, ഇപ്പം ആശുപത്രി സ്റ്റെറിലൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്ലീനിങ് സബ്സ്റ്റൻസസിൽ പോലും നമ്മുടെ ഹാൻഡ് സാനിറ്റൈസറിൽ നമ്മൾ ചിലപ്പോൾ വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്ന സാനിറ്റൈസർ ഇല്ലേ, അതിനകത്ത് ഈ പി എഫ് എ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ പല കെമിക്കൽസിൽ നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന, ബാത്റൂം കഴുകാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, വാഷ് ബേസിൻ കഴുകുന്ന ടോയ്ലറ്റ് ക്ലീനേഴ്സ്, പേസ്റ്റ്, ടൂത്ത് പേസ്റ്റിനകത്ത് ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഫ്ലൂറൈഡ് പല്ലിന് വെളുപ്പിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനമാണ് പേസ്റ്റ്. അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇതുപോലെയുള്ള പി എഫ് എ എസിൻ്റെ സാന്നിധ്യമുണ്ട്. അതില്ലാത്തത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ പഴയകാല ഭാരതത്തിൽ അല്ലെങ്കിൽ പഴയകാല കേരളത്തിൽ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അത്ര ഡേഞ്ചറസ് ആവുന്നത്? അത് ഇതുപോലെ കുറേ അധികം quantity of P F A S, ഒരുപാട് കൂടുതൽ P F A S substances കുഞ്ഞുങ്ങളുടെ ബ്ലഡിലേക്ക്, അമ്മയുടെ ബ്ലഡ് വഴി, പ്ലസൻ്റൽ ബ്ലഡ് വഴി കുഞ്ഞുങ്ങളുടെ ബ്ലഡിലേക്ക് പോകുമ്പോൾ വളരെയധികം അസുഖങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴും. അസുഖങ്ങളായിട്ട് ജനിക്കുന്നതും ഇപ്പം ഇതുപോലെ നമ്മൾ കണ്ടിട്ടില്ല ചില അബ്നോർമാലിറ്റീസോടുകൂടി ജനിക്കുന്ന കുഞ്ഞുങ്ങൾ. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പലപ്പോഴും പല സയൻറ്റിഫിക് സ്റ്റഡീസും കാണിച്ച് ശാസ്ത്രീയ അന്വേഷണങ്ങളും അതുപോലെ ഡോക്ടർമാരും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ അച്ഛൻ പുകവലിക്കുമ്പോൾ ഒരുപാട് പുകവലിച്ച് അതിൻ്റെ ഒരു പാസീവ് സ്മോക്കറായിട്ട് അമ്മ നിൽക്കുന്നു, അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ പുകവലിക്കുന്നു, അല്ലെങ്കിൽ അമ്മ മദ്യപിക്കുന്നു, അമ്മ കഴിക്കുന്ന ചില പദാർത്ഥങ്ങൾ വളരെ മോശമായിട്ടുള്ള പദാർത്ഥങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ അത് കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യുകയും കുഞ്ഞ് വൈകല്യങ്ങളോടുകൂടി ജനിക്കുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് അത് എന്നുള്ളത് കുറച്ചും കൂടെ വിശദമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഭക്ഷണത്തിൽ വളരെയധികം വളരെയധികം ഇതുപോലെയുള്ള പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു I F S batchmate ചെറായിയുടെ അടുത്ത് കുറച്ച് സ്ഥലം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പത്ത് സെൻറ്റ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം എങ്ങാണ്ട് ചെറായി ബീച്ചിൻ്റെ അവിടെ വാങ്ങിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ പേര് മൻപ്രീത് വോറ എന്നാണ്, പഞ്ചാബിയാണ് ആള്, ചണ്ഡീഗറിലാണ് വീട്. ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിനോടുള്ള പ്രണയം കൊണ്ടാണ് ചെറായി ബീച്ച് സൈഡ് വളരെ ഇഷ്ടവുമാണ്. കാരണം ചണ്ഡീഗറിൽ ബീച്ചൊന്നും ഇല്ലല്ലോ. ചെറായി ബീച്ചിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടു. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. അപ്പോൾ ഭാര്യയുമായിട്ട് മൻപ്രീത്ത് ചെറായിൽ വന്നപ്പോൾ എന്നെ വിളിച്ചു, നമുക്കൊന്ന് മീറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും ഹസ്ബൻഡും എറണാകുളത്ത് പോയ സമയത്ത് ഞാൻ മൻപ്രീതും വൈഫുമായിട്ട് മീറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ കൂടെ ചോദിച്ച ഒരു ചോദ്യമാണ്, കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ബേക്കറികളുള്ളത് എന്ന്. വേറെ ഒരിടത്തും, ഭാരതത്തിൽ ഒരിടത്തും ഇത്രയധികം മുക്കിലും മൂലയിലും ഒരു ജംഗ്ഷനിൽ തന്നെ ഒരു പത്ത് ബേക്കറികൾ, അങ്ങനെ ഒരു ബേക്കറി കൾച്ചർ എന്ന് പറയുന്നത് ഇല്ല. വളരെ അപൂർവമായിട്ട് ചില ബേക്കറികൾ മാത്രമേ കാണാറുള്ളൂ. പക്ഷെ കേരളത്തിൽ എന്തിനാണ് ഇത്രയധികം ബേക്കറികളുള്ളത് എന്ന് ഞാൻ ആലോചിച്ച് നോക്കി, അങ്ങനെയാണോ എന്ന്. പക്ഷെ ശരിയാണ്, ഇത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ബേക്കറികളുള്ളത്. അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും അംബാസഡറായിട്ടും ഹൈ കമ്മീഷണറായിട്ടും ഒക്കെ ജോലി ചെയ്ത് ഓസ്ട്രേലിയയിലെ ഹൈ കമ്മീഷണറായിട്ടാണ് റിട്ടയർ ചെയ്തത്. എന്നാൽ ലോകത്ത് ഒരിടത്തും ഇതുപോലെ കേരളത്തിലുള്ളതുപോലെ എത്ര ബേക്കറികൾ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയധികം ബേക്കറികളെ ആശ്രയിക്കുന്നത്? ബേക്കറികളിൽ ഉണ്ടാക്കുന്ന പല പദാർത്ഥങ്ങളിലും കുട്ടികൾ വരെ കഴിക്കുന്നതാണല്ലോ, നമ്മളെല്ലാവരും കഴിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തുണ്ടാക്കുന്ന ചില സബ്സ്റ്റൻസസ്, പദാർത്ഥങ്ങൾ ഇടുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ അത് മാർജറീൻ എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ടാവും, ബേക്കിംഗ് പൗഡറിൻ്റെ ചില കുഴപ്പങ്ങളുണ്ടാവും, ബേക്കിംഗ് സോഡയുടെ കുറച്ച്, വളരെ ശുദ്ധമായിട്ടുള്ള ബേക്കിംഗ് സോഡ നല്ലതാണ്, ആൽക്കലൈൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ പോളി ആൽക്കലൈൻ എന്നാണ് പറയുന്നത് സബ്സ്റ്റൻസസ്. അപ്പോൾ ആൽക്കലൈൻ സബ്സ്റ്റൻസസിൻ്റെ കൂടുകയാണെങ്കിൽ പോലും അത് അപകടമാണ്. എന്താണെങ്കിലും നമ്മുടെ പഴയ രീതികളെല്ലാം മറന്നുകൊണ്ട്, കേരള തനിമകളെല്ലാം മറന്നുകൊണ്ട് നമ്മളിപ്പോൾ ഒരു എന്താണ് ഒരു കുതിപ്പിലാണ്. ഗ്ലോബലൈസേഷൻ, മോഡേണൈസേഷൻ മറ്റ് രാജ്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും കവിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമൊക്കെയുള്ള ഒരു കുഴപ്പമായിരിക്കും. We are what we eat, Azad ബേക്കറിയുടെ bread factory എന്ന് പറയുന്ന അവരുടെ ഒരു സ്ലോഗണാണ്. നമ്മൾ എന്താണ്, നമ്മൾ കുട്ടിക്കാലം മുതൽ ഇതുവരെയുള്ള വളർച്ച വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഭക്ഷണം കൊണ്ട് മാത്രമാണ്. നമ്മൾ കഴിക്കുന്ന സാധനമാണ് നമ്മളായിട്ട് മാറുന്നത്. ഭക്ഷിക്കുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടെ ശ്രദ്ധ ചെലുത്തിയാൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് മാറ്റാൻ പറ്റും. പറ്റുമോ? അല്ലെങ്കിലും ആളുകൾ പൊതുവെ വിചാരിക്കുന്നത് എന്താണ്, ഒരുപാട് ദുശീലങ്ങൾ എന്തായാലും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ഒരു കപ്പ് കാപ്പി ഇല്ലാതെ വയ്യ. എനിക്ക് തന്നെ പത്ത് പന്ത്രണ്ട് കപ്പ് കാപ്പി ഒരു ദിവസം കുടിച്ചാലും മതിയാവാത്ത ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പം നിർത്തി നിർത്തി ഞാനിപ്പം രണ്ട് കാപ്പി അല്ലെങ്കിൽ ഒരു ഒന്നര കപ്പ് കാപ്പിയൊക്കെ ആക്കി ചുരുക്കി. പണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാപ്പി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം, ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് പലപ്പോഴും ടെൻഷൻ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്താണ്? തിന്നുക എന്നുള്ളതാണ്. കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഡോപ്പമീൻ എന്ന് പറയുന്ന കാര്യം, ഹോർമോൺസ് വർദ്ധിക്കും. അത് തലച്ചോറിൽ ഡോപ്പമീൻ ഉൽപ്പാദിപ്പിച്ച്, പ്രത്യേകിച്ച് ചോക്ലേറ്റും മധുരവും ഒക്കെ കഴിച്ചു കഴിയുമ്പോൾ ഡോപ്പമീൻ ഉൽപ്പാദനം കൂടുതലായി വരികയോ നമ്മളെ കുറച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്യും. പക്ഷേ പിന്നീട് അടുത്ത ടെൻഷൻ വരുമ്പോൾ വീണ്ടും കഴിക്കാൻ തുടങ്ങും. അങ്ങനെ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന, ഇപ്പം ഓരോ അഡിക്ഷൻ എന്നൊക്കെ പറയുന്നത് മദ്യവും പുകവലിയും മാത്രമല്ല, ഇതുപോലെ കാപ്പി കുടിയും പഞ്ചസാരയോടുള്ള ആസക്തിയും അതുമൊക്കെ അഡിക്ഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇതെല്ലാം പഞ്ചസാര പോലും പ്രോസസ്ഡ് ആണ്. നമ്മുടെ ശർക്കര, പനഞ്ചക്കര എന്നൊക്കെ പറയുന്ന കരിമ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ശുദ്ധമായ ശർക്കര, അല്ലെങ്കിൽ പഴയ കൽക്കണ്ടം, ഇതൊക്കെ വളരെ നല്ലതാണെന്ന് കുട്ടികൾക്ക് വരെ കൽക്കണ്ടമാണല്ലോ നമ്മൾ കൊടുക്കാറുള്ളത് പണ്ടൊക്കെ. പക്ഷേ ഇപ്പം അതൊക്കെ മാറി ഇപ്പോൾ പഞ്ചസാര കൊടുക്കുന്നു. പഞ്ചസാര എന്ന് പറയുന്നത് it's highly processed food. അതുകൊണ്ടാണ് പ്രോസസ്ഡ് ഫുഡൊക്കെ നമ്മൾ ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന് പറയുന്നത്. മൈദ വളരെ പ്രോസസ്ഡ് ആണ്, അതുകൊണ്ട് മൈദ കഴിക്കുന്നത് കേടാണെന്ന് പറയും. അതേസമയം ഗോതമ്പ് പൊടിച്ച് അരിച്ചെടുക്കുന്നതിന് പകരം പണ്ട് തവിടോടുകൂടി കഴിക്കുന്നത് വളരെയധികം പോഷകമായിട്ട് കണക്കാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പാക്കറ്റുകളിലൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സിറിയൽ കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന കുറേ ചോക്കോസ്, ഫ്രൂട്ടോസ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഫ്രൂട്ടി ഫ്ലേവറുള്ള സാധനങ്ങൾ, റൈസ് ക്രിസ്പീസ്, ചോക്കോസ്, ഇതെല്ലാം പ്രോസസ്ഡ് ആണ്. ഇതിനകത്തെല്ലാം ഒരു പ്രോസസ്ഡ് ഒരു രീതി കൂടി അവർ പറയും ഇത്രയധികം ഫൈബർ ഉണ്ട്, ഇത്രയും കാൽഷ്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കും. ചിലപ്പോൾ ഫുഡ് സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ അവർ പ്രദർശിപ്പിക്കും. പക്ഷേ എല്ലാം പ്രോസസ്ഡ് ആണ്. ഇപ്പോൾ പ്രോസസ്ഡ് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അതിനകത്ത് ചില കെമിക്കൽ സബ്സ്റ്റൻസസ് ഉൾപ്പെട്ടിരിക്കും, പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും. നീണ്ട കാലം അത് പാക്കറ്റിലാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിസർവേറ്റീവ്സ് അവരതിനകത്ത് ആഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് കേടാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നടത്തിയ ഒരു പഠനത്തിലാണ് പി എഫ് എ എസ് കൂടുതലായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവർ അമ്പത് സ്റ്റേറ്റ്സിൽ ആയിരിക്കണം അവർ സ്റ്റഡി നടത്തിയത്, കൺട്രീസിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതത്ര വലിയ വ്യാപകമായിട്ട് നടത്താൻ പറ്റുന്ന ഒരു സ്റ്റഡി അല്ല. പക്ഷെ എന്നാലും ഇത് പോസിബിൾ ആണ്. നമ്മുടെ അമ്മമാർ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ച്, അവർ കുട്ടികളെ പ്രസവിക്കുന്ന സ്ഥലം അനുസരിച്ച് ഇതുപോലെയുള്ള ടോക്സിസിറ്റി കുട്ടികളുടെ അല്ലെങ്കിൽ വിഷാംശങ്ങൾ കുട്ടികളുടെ ശരീരത്തിലേക്ക് ബ്ലഡ് വഴി കയറാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. കുഞ്ഞുങ്ങളെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം, സമ്പത്തെന്ന് പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളുടെ ഒരു ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് ഒരു ദൈവം അടുത്ത് വന്ന് നിൽക്കുന്നത് പോലെയുള്ളൊരു ഒരു ഇമോഷനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു കുഞ്ഞെന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ വിലപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കുഞ്ഞിന് ഇങ്ങനെ ഇതുപോലെ ഉണ്ട് ഒരു ഭാവിയിലൊരു ക്യാൻസർ വരാൻ സാധ്യത ഉണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ അത് കുഞ്ഞ് ജനിച്ചല്ലോ, കുഞ്ഞിനെ ഞാൻ ജനിപ്പിച്ചല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ് തോന്നേണ്ട ഒരു ആവശ്യവും ആർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കെല്ലാവർക്കും ഒരു പേടി കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ പുതിയൊരു വൈറസ് വന്നു, എച്ച് എം പി വി എന്ന് പറഞ്ഞൊരു വൈറസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് മാരകമാണ്. ഇപ്പോൾ വീണ്ടും മാസ്ക് ധരിക്കണം, വീണ്ടും ഇവിടെ കുട്ടികൾക്ക് വന്നു, ഇപ്പോൾ അവിടെ വന്നു, ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞൊരു പേടി നമ്മൾ പത്രങ്ങളിലൂടെ കാണുന്നില്ലേ? വളരെയധികം പേടിക്കാൻ ഇഷ്ടമുള്ള ഒരു സമൂഹമുള്ളത് കൊണ്ട് പേടിപ്പിക്കാൻ താല്പര്യമുള്ള കുറച്ചധികം ആൾക്കാരും നമ്മുടെ ഇടയിലുള്ളത് കൊണ്ട് ഇത് നമ്മൾ എന്തായാലും എന്താ നൂറ്റി ഇരുപത് വർഷമോ അഞ്ഞൂറ് വർഷമോ ഒന്നും ജീവിക്കാൻ നമുക്കാർക്കും ആഗ്രഹമില്ലല്ലോ. കൂടി വന്നാൽ ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സ് വരെ സന്തോഷമായിട്ടും സുഖമായിട്ടും ആരോഗ്യത്തോടു കൂടിയും മരിക്കുന്നത് വരെ ബുദ്ധിസ്ഥിരതയോട് കൂടിയിട്ടും വേറെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ശരീരത്തിന് വേദനയൊന്നും ഇല്ലാതെയും ജീവിച്ചിരിക്കണം. അത് കഴിഞ്ഞ് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, അത് പൊക്കോട്ടെ. ഇത്രയും വലിയ നീ നൂറ് വർഷമോ ഇരുന്നൂറ് വർഷമോ അഞ്ഞൂറ് വർഷമോ ജീവിക്കണം എന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ എല്ലാ കഥകളിലും, പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ കഥകളിലും അതുപോലെ കോമിക് ബുക്കുകളിലും എല്ലാ ആനിമേസിലും മാങ്കാസിലും ഒക്കെ കാണുന്നുണ്ട് വില്ലന്മാരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നീണാൽ വാഴണം, ഒരുപാട് നാൾ ജീവിക്കണം. ഇപ്പൊ യയാതിയുടെ കഥ തന്നെ നിങ്ങൾ കേട്ടിട്ടില്ലേ? പ്രായമായാലും ചെറുപ്പത്തോടു കൂടി വീണ്ടും വീണ്ടും ജീവിക്കണം. പണ്ടത്തെ ദേവന്മാരെ അമൃത് കഴിച്ചിരുന്നത് എന്തിനായിരുന്നു? അമൃതിന് വേണ്ടി ഫൈറ്റ് ചെയ്തിരുന്ന, യുദ്ധം ചെയ്തിരുന്നത് എന്തിനായിരുന്നു? അവർക്ക് എപ്പോഴും യൗവനത്തോടു കൂടി ഒരുപാട് നാൾ ജീവിച്ചിരിക്കണം എന്നുള്ള ഒരു ഒരു സെൽഫിഷ്, ഒരു വളരെ ചെറിയ ഒരു മനോഭാവത്തോടു കൂടിയാണ് അവർ ഈ അമൃതിന് വേണ്ടി കിടന്ന് നട്ടം തിരിഞ്ഞ് അതിനു വേണ്ടി വഴക്കിട്ട യുദ്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഈയിടെ ചില കമ്പനികൾ ഇതുപോലെ, മരുന്ന് കമ്പനികൾ ഇതുപോലെ ചില ആളുകളെ പറ്റിക്കുന്നുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ ജീവിക്കാം, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിങ്ങളുടെ ഹൃദയത്തിന് നല്ലതാണ്, അല്ലെങ്കിൽ ഫിഷ് ലിവർ ഓയിൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കരളിന് നല്ലതാണ്, ഇന്ന സാധനം കഴിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാം. പിന്നെ നമ്മൾ ചിലപ്പോൾ നെറ്റിലൊക്കെ നോക്കുമ്പോൾ കാണും, നിങ്ങൾക്ക് മെലിയാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് ശരീരം വണ്ണം കുറയാൻ വേണ്ടി ഏതൊക്കെ കഴിച്ചാൽ വണ്ണം കുറയും. കഴിച്ചാൽ വണ്ണം ഒരിക്കലും കുറയില്ല, എന്ത് കഴിച്ചാലും വണ്ണം കൂടുകയേ ഉള്ളൂ. പക്ഷെ കഴിക്കാതിരുന്നാൽ വണ്ണം കുറയും. അത് നമ്മുടെ പഴമക്കാർക്കറിയായിരുന്നു. അതുകൊണ്ടാണ് അവർ പറഞ്ഞിരുന്നത്, ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നവൻ ത്യാഗി, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവൻ ഭോഗി, നാല് നേരം ഭക്ഷണം കഴിക്കുന്നവൻ രോഗി എന്നൊക്കെ പണ്ട് ആൾക്കാർ പറഞ്ഞിട്ടില്ലേ. അപ്പം നമ്മളിപ്പോൾ നാല് തവണയാണോ അഞ്ച് തവണയാണോ എത്ര തവണയാണ് ഭക്ഷണം കഴിക്കുന്ന ഒരു ദിവസം എന്നറിയില്ല. ഒരു ദിവസത്തെ കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്. വളരെ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ അത്രയും ആരോഗ്യമായിട്ടിരിക്കും. അതും കഴിക്കുമ്പോൾ നമ്മൾ ഈ വലിച്ചു വാരി മൈൻഡ്ലെസ് ആയിട്ട് തിന്നാതെ, വെപ്രാളം പിടിച്ച ഒരു ടെൻഷൻ അടിച്ച് തിന്നാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ടി വി കണ്ടുകൊണ്ടോ സിനിമ കണ്ടുകൊണ്ടോ എന്ന് തിന്നാതെ, ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ചവച്ചരച്ച് തിന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഗുണം ഒരുപാട് കിട്ടും. കൂടാതെ കൂടുതലും മരങ്ങൾ നമുക്ക് തരുന്ന, പ്രകൃതി നമുക്ക് നേരിട്ട് തരുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, പഴങ്ങൾ, ഫലങ്ങൾ, പച്ചക്കറികൾ, ഇതൊക്കെ പച്ചയായിട്ട് പുഴുങ്ങാതെയും അവിക്കാതെയും വറക്കാതെയും വേവിക്കാതെയും ഒക്കെ എത്രയും കഴിക്കാമോ അത്രയും കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിനെന്നാണ് പറയുന്നത്. അതുപോലെ പ്രകൃതി ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ശുദ്ധമായ ജലവും ശുദ്ധമായ പഴങ്ങളും ശുദ്ധമായ പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ നമുക്ക് തരുമ്പോൾ ഇതെല്ലാം ഒരു പ്രോസസ്സിലൂടെ ഉണ്ടാക്കി ഫ്രോസൺ ഫുഡായിട്ടും എളുപ്പമാണ് നമുക്ക്. ഇപ്പോഴത്തെ എല്ലാ അമ്മമാരും ജോലിക്ക് പോകുന്നത് കൊണ്ട്, എല്ലാ ആൾക്കാരും ജോലിക്ക് പോകുന്നത് കൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കാൻ എളുപ്പമാണ്. മിക്സി തന്നെ ഉപയോഗിച്ച് അരച്ചു കഴിഞ്ഞാൽ പഴയ അരകല്ലിൽ അരച്ച് ചെയ്യുന്ന, അപ്പോൾ അതിനകത്ത് ഇരുമ്പും കൂടെ കയറും. ഇരുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്ലിനകത്തുള്ള അംശം, അതിൻ്റെ ആ ഒരു അംശം എന്ന് പറഞ്ഞാൽ കരിങ്കല്ലല്ലേ, അപ്പോൾ കരിങ്കല്ലിനകത്ത് ഇരുമ്പിൻ്റെ അംശമുണ്ട്. അതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്നത് ഇരുമ്പ് ചട്ടികളിലാണെങ്കിൽ, ഇരുമ്പ് പാത്രങ്ങളിലാണെങ്കിൽ ആ ഇരുമ്പിൻ്റെ അംശവും കൂടെ നമ്മുടെ ശരീരത്തിനകത്ത് പോകുന്നത് വളരെ ഗുണകരമാണ്. അതിന് പകരം ഇപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് എന്ന് പറയുന്ന പദാർത്ഥം തന്നെ ഫ്ലൂറൈഡ് ആൽക്കലൈൻ സബ്സ്റ്റൻ്റ് ആണ് അത് അത് ചെയ്യുന്നത്. കാരണം അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളകി ഇളകി വന്നാൽ അത് നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്ലഡിൽ കയറിയാലും നമ്മുടെ ഓർഗൻസിൽ കയറിയാലും അത് യാതൊരു കാരണവശാലും നശിച്ചു പോവില്ല. അലിയിച്ച് കളയാൻ ഒന്നിനെ കൊണ്ടും പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസോ ആസിഡോ ലിംഫോ ബ്ലഡോ ഒന്നും ഇത് അലിയിച്ച് കളയില്ല. അത് പുറന്തള്ളാനായിട്ടൊരു സാധ്യതയില്ല. അപ്പോൾ അത് അവിടെ കിടന്ന് കിടന്ന് കിടന്നാണ് ഈ ക്യാൻസർ പോലെയുള്ള സാധനങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അതിനെന്തെങ്കിലും സത്യം കാണും, അറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ശീലമായതുകൊണ്ട് ഇത് വിട്ടുകളയാൻ തയ്യാറല്ല. എന്തായാലും നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, പുകവലിക്കുന്നുണ്ട്, കാപ്പി കുടിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. കുറച്ച് നാൾ ജീവിച്ചാൽ മതി, ആ ജീ കാലം ജീവിത ജീവിതം ആസ്വദിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ച് ജീവിക്കുന്നവരുണ്ട്. പഴയകാല ചരിത്രങ്ങളിൽ നമ്മൾ പഴയകാല പുസ്തകങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും വായിക്കുമ്പോൾ നാനൂറും അഞ്ഞൂറും വർഷം ജീവിച്ചിരുന്ന ആൾക്കാരുടെ കഥകളാണ് വായിക്കുന്നത്. നമ്മുടെ രാമായണത്തിനകത്ത് പോലും ഒരുപാട് വർഷം ജീവിച്ചിരുന്നതായിട്ടൊരു നാല് നൂറ്റാണ്ടൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരുടെ രാജാക്കന്മാരുടെയൊക്കെ കഥ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നാളും ജീവിച്ചിരുന്ന ഒരു സമയം പണ്ടുണ്ടായിരുന്നു ഭാരതത്തിൽ എന്ന് വേണം അനുമാനിക്കാൻ. അതുപോലെ സൈസും കുറഞ്ഞു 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 വരികയാണ് നമ്മുടെ ആൾക്കാരുടെ, മനുഷ്യരുടെ ശരീരപ്രകൃതം അല്ലെങ്കിൽ അവരുടെ പൊക്കവും ഒക്കെ കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് വളരെ വലിയ ആൾക്കാരുണ്ടായിരുന്നു, വലിയ രാജാനുബാഹുക്കളായിരുന്നു മനുഷ്യർ എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോഴും അതിന് ചില അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെ കാണാറുണ്ട്. നമ്മുടെ പഴയ കെട്ടിടങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പഴയ കൊട്ടാരങ്ങളും അമ്പലങ്ങളും വളരെ പഴയതായിട്ടുള്ള കുറേ കവാടങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് വലുതാണ് അതിൻ്റെ ആ ഡോർ, ഇത്രയും വലിപ്പത്തിൽ എങ്ങനെയാണ് ആ ഡോറ് കെട്ടി വെച്ചിരിക്കുന്നത്, എന്തിനാണ് അതിൻ്റെ വാതിൽ ഇത്രയും വലിപ്പമായത്, എന്തുകൊണ്ടാണ് ഈ ജനലുകൾക്കൊക്കെ ഇത്രയും വലിപ്പം, എന്തുകൊണ്ടാണ് അതിൻ്റെ മേൽക്കൂരയ്ക്ക് ഇത്രയും ഉയരം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അന്നത്തെ കാലത്തെ ആളുകൾക്കത് വേണമായിരുന്നു. അവർക്ക് അനായാസം കയറിപ്പോകാനായിട്ട് അത്രയും വലിയ ഡോറുകളും അത് തുറക്കാനൊക്കെ അവർക്കൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ ഡോറിൻ്റെ അകത്ത് അവരെന്താ ചെയ്യുന്നത്, വലിയ ഡോറിൻ്റെ അടിയിൽ അവരൊരു കൊച്ചു ഡോറും കൂടെ ഉണ്ടാക്കി അതിലെ കൂടെ ആളുകൾ കയറും. നിങ്ങൾ പഴയ കോട്ടകളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, വലിയ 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 വാതിലുകളും വാതായനങ്ങളുമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ അതിനകത്ത് ആ അത് തുറക്കാനുള്ള പ്രയാസം കൊണ്ട് അവരതിൻ്റെ അടിയിൽ ഒരു ചെറിയ ഒരു വാതിൽ പുതിയതായിട്ട് കെട്ടി അത് തുറന്ന് അതിലെ കൂടിയാണ് കയറുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു രീതി ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ കലികാലമാണല്ലോ ഇത്. ഇപ്പോൾ കലിയുഗം എന്ന് പറയുമ്പോൾ ആ കലിയുഗത്തിൻ്റെ പ്രത്യേകതകളനുസരിച്ച് ജീവിക്കാതെ തരമില്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ജീവിക്കുന്നത്. പക്ഷേ ജീവിക്കുന്ന അത്രയും കാലം അസുഖങ്ങളൊന്നുമില്ലാതെ, വേറെ ശരീരത്തിന് അസു അസ്വസ്ഥതകളൊന്നുമില്ലാതെ, ഒരുപാട് വേദനകൾ അലട്ടാതെ, കഷ്ടപ്പാട് സഹിക്കാതെ, ദുർമേധസ് കൊണ്ടും അതുപോലെ മാനസികമായിട്ടുള്ള വെപ്രാളം കൊണ്ടും മാനസികമായിട്ടും അതിനെയൊക്കെ എഫക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള കെമിക്കൽ പദാർത്ഥങ്ങൾ, ഫ്ലൂറൈഡും അതുമൊക്കെ നമ്മുടെ ശരീരത്തിന് ശക്തി, മനസ്സ് ശക്തിയും ചിന്താശക്തിയും ഒക്കെ നശിപ്പിക്കും. അയഡിൻ ഒരുപാട് അകത്ത് ചെല്ലുന്നത് വളരെ വളരെ ഹാംഫുള്ളാണ്. നമ്മുടെ എല്ലാ ഉപ്പുകളിനകത്തും അയഡിനാണല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് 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 കൊണ്ടുവന്ന് നമുക്ക് കുറച്ചുകൂടെ പ്രകൃതിദത്തമായ കാര്യങ്ങൾ ഭക്ഷിച്ചുകൊണ്ട്, പ്രകൃതിദത്തമായിട്ടുള്ള നമ്മൾ ഈ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുടിക്കാതെ തിളപ്പിച്ച് പഴയ ജീരക വെള്ളമൊക്കെ പോലെ ഇട്ട് തിളപ്പിച്ച് കുറച്ച് ആറിച്ചിട്ടൊക്കെ കുടിച്ച് അതുപോലെയുള്ള പഴയ രീതികളിലേക്ക് പോയാൽ, ഇപ്പോൾ ആശുപത്രിയിൽ പോയി പ്രസവിക്കാതെ വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പോലും ആശുപത്രിയിൽ പോയിട്ടാണ് പ്രസവിച്ചത്. പക്ഷേ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജീവിച്ചിരിക്കുന്ന അത്രയും സമയം നമുക്ക് നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടു കൂടി ഒരു അസുഖങ്ങളും നമ്മളെ അലട്ടാതെ ഇഷ്ടമുള്ളത്രയും സമയം നമുക്ക് ജീവിച്ച് പോകാം ഈ ഭൂമിയിൽ എന്നുള്ള ഒരു ആശയം എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും എപ്പോഴും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സസ്നേഹം, ശ്രീലേഖ.